എന്റെ സ്നേഹം കൊണ്ടല്ലേക്ക് അറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കലയ്ക്ക് തന്നെ കൊല്ലാനാണോ കൊല്ലാനാണ് എത്ര സെക്കൻഡ് വേണോ എനിക്ക് എന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ള തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം എന്നിട്ട് താൻ അങ്ങ് മിടുക്കാനായിട്ടങ്ങ് പോവുമോ കൊന്നിട്ട്

എന്നെ കുറിച്ച് സംബന്ധിച്ചിട്ടല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ല ഒരിക്കലുമല്ലെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നല്ലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു അവരെത്രയോ വട്ട എന്നോട് ചോദിച്ചോ പറയും തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലും ഒക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല കത്ത് വെട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവർത്തി എന്ന് പറഞ്ഞ ഒരു എന്റെ കൂടെ എന്തായിരുന്നു വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോകോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ലെന്ന് പറഞ്ഞു ഞാനിത് മാനേജ് ശേഷം ചെയ്യുന്നതിനുശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ അല്ല എന്ത് ചെയ്യുന്ന എന്താ ചെയ്യാൻ പോന്നെ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താങ്കൾ കൊന്നുകളെനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ എത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്ന അതൊന്നും തനിക്കറിയണ്ട തന്റെ ഫ്യൂച്ചർ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോ നിങ്ങളും ഞാനൊരു കാര്യം പറ്റും ഇപ്പൊ കാലം ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ടൊ ഞാൻ എന്ത് കാണിക്കുന്നുണ്ടോ തന്നിവിടെ എന്താണോ ചെയ്യുന്നത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതിപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് പറയുന്നത് ഞാൻ ഞാനിപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ തന്റെ ലൈഫ് തകരത്തില്ല തന്റെ ലൈഫ് തകരത്തില്ല ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല ഒരു പെർപ്പശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോലും പറഞ്ഞല്ലോ കാണണം എനിക്ക് തലയൊക്കെ സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല എന്റെ സ്നേഹം കൊണ്ടല്ലേ താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ലപോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് നിറ്റ് എന്തെങ്കിലും തന്നെ കൊല്ലാനാണോ എനിക്ക് എന്നാൽ കൊന്നേരം അതെനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് താൻ അങ്ങ് മിടുക്കാനായിട്ടങ്ങ് പോവോ കൊന്നിട്ട് താൻ എന്താ ചേച്ചി തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല